ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ ഡോക്ടർ വിശാഖ് കടയ്ക്കൽ. നമ്മുടെ നാട്ടിലെ പൊതുവെ എല്ലാവരും ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് സ്ഥിരമായിട്ട് കഴിക്കുന്ന ഒന്നാണ് ഓട്സ്. പക്ഷേ ഈ അടുത്തിടെയായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഒരു കാര്യം, ഓട്സ് കഴിക്കുമ്പോൾ ആൻറ്റി ന്യൂട്രിയൻസ് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് കൂടുതലായിട്ട് വരികയും ഇതുകൊണ്ട് തന്നെ ചില കെമിക്കൽ റിയാക്ഷൻ ഉണ്ടായിട്ട് നമ്മുടെ ശരീരത്തിന് ദോഷകരമായിട്ട് മാറും എന്നുള്ള രീതിയിലുള്ളൊരു പ്രചരണം വന്നു. ഇതിനെ ബേസ് ചെയ്തിട്ട് ഒരുപാട് പേര് സംശയങ്ങളായിട്ട് ചോദിക്കുകയും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓട്സ് നമ്മൾ കഴിക്കുകയാണെങ്കിൽ, അതായത് നമ്മൾ ഇതിനെ കുക്ക് ചെയ്യാതെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിന് ഇത്തരത്തിൽ ചില ദോഷകരമായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ എന്നിരുന്നാലും ഈ ആൻറ്റി ന്യൂട്രിയൻസ് ആയിട്ട് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് വരുന്നത് പാകം ചെയ്യാത്തപ്പോഴാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കാനുള്ളത്. സാധാരണ നമ്മുടെ നാട്ടിലെല്ലാവരും ഓട്സ് കഴിക്കുന്ന ഒന്നുകിൽ നമ്മൾ ഓട്സ് പാലിൻ്റെ അകത്തിട്ടോ വെള്ളത്തിൽ കുതിർത്തിട്ടോ അല്ലെങ്കിൽ ഉപ്പുമാവായിട്ടോ അല്ലെങ്കിൽ പുട്ടായിട്ടോ അങ്ങനെ പല വെറൈറ്റിയിലാണ് ഓട്സ് വെച്ച് ദോശ ഉണ്ടാക്കി കഴിക്കുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെ പല രീതിയിലാണ്, അതായത് നമ്മൾ ഈ പറയുന്ന രീതിയിൽ പാകം ചെയ്യുകയോ വെള്ളത്തിൽ നനയ്ക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ഓട്സിൻ്റെ അകത്തുള്ള ഈ ആൻറ്റി ന്യൂട്രിയൻസ് ഏകദേശം തൊണ്ണൂറ്റൊമ്പത് ശതമാനവും നിർവീര്യമായിട്ട് പോവുകയും പിന്നീട് നമ്മുടെ ശരീരത്തിന് യാതൊരുവിധ ദോഷങ്ങളും ഉണ്ടാകാനുള്ള സാധ്യതയില്ല. നമുക്ക് വളരെ ഹെൽത്തി ആയിട്ടും അതുപോലെ തന്നെ നമുക്ക് അമിതവണ്ണം, പ്രമേഹ രോഗം മുതലായിട്ടുള്ള കൊളസ്ട്രോൾ മുതലായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്കും ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നമുള്ളവർക്കും ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു ആഹാരമാണ്. ഒന്നും അമിതമായിട്ടുള്ള അളവിലാവരുത് എന്നുള്ളത് മാത്രമാണ് നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്. ഒരു പതിനൊന്ന് മണിക്കോ ഇല്ലെങ്കിൽ രാത്രിയിൽ ഒരു നേരത്തെ ആഹാരമായിട്ട് ഓട്സ് നമുക്ക് കഴിക്കാനും സാധിക്കുന്നതാണ്.